Department. We will deliver the body to Arjun's family and uh, truck this uh, Bharat Benz will come and recover for insurance salvation.
Shirur ദൗത്യത്തിലുടനീളമുണ്ടായിരുന്ന Manjeshwaram M L A A K M അഷ്റഫിന്റെ പ്രതികരണത്തിലേക്ക്.
ഡി എൻ എ പരിശോധന നടത്തി പോസ്റ്റ്മോർട്ടം വേഗത്തിൽ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് അർജുന്റെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ അവസാനത്തെ മണിക്കൂറുകളിലാണ് നമ്മളുള്ളത്. ഡി എൻ എ പരിശോധന ഹുബ്ലിയിലേക്ക് അയച്ചിട്ടുണ്ട്. അത് കിട്ടിയ ഉടനെ പോസ്റ്റ്മോർട്ടം നടത്തും. എന്നിട്ട് നാളെയോടുകൂടി അർജുന്റെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള, കർണാടക സർക്കാരിന്റെ ആംബുലൻസിൽ എത്തിക്കാനുള്ള ശ്രമമാണ് അവർ ആലോചിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഇതിൽ പിന്നെ നന്ദി പറയേണ്ടത് മീഡിയാസിനോടാണ്. നിങ്ങളുടെയും രണ്ട് സർക്കാരുകളുടെയും ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരുടെ ഒക്കെ ടീമിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് അർജുനെ ഇങ്ങനെയെങ്കിലും ദുഃഖത്തോടു കൂടി കണ്ടെത്താൻ കഴിഞ്ഞത്.
കൂടെ നിന്ന എല്ലാവർക്കും നന്ദി അറിയിച്ച് അർജുന്റെ സഹോദരി അഞ്ജു. കർണാടക സർക്കാർ സാധ്യമായതെല്ലാം ചെയ്തു. മലയാളികളും കേരളത്തിലെ മാധ്യമങ്ങളും ഒപ്പം നിന്നു. അർജുനെ അവിടെ ഇട്ട് പോരില്ലെന്ന് ഉള്ളിൽ ഉറപ്പിച്ചിരുന്നുവെന്നും അഞ്ജു പറഞ്ഞു.
ഈ ഒരു